ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കും. എന്റെ ഇതൊരു കൊച്ചു ഫാമിലിയാണ്. 840 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ എനിക്ക്. മതി, മെല്ലെ മെല്ലെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടട്ടെ. ഒരു ഫാമിലി അങ്ങനെയാണല്ലോ. ആദ്യം ചെറിയ കുടുംബം, അച്ഛനമ്മ, മക്കൾ, അതിനുശേഷം അതങ്ങ് മക്കളുടെ പേരക്കുട്ടികൾ, അങ്ങനെ സുഹൃത്തുക്കൾ, അയൽക്കാർ, അങ്ങനെ ആ ബന്ധങ്ങൾ വളരുമ്പോഴാണല്ലോ ഫാമിലി വളർന്ന് പടർന്ന് പന്തലിക്കുന്നത്. അതങ്ങനെ മെല്ലെ നടക്കട്ടെ. അപ്പോൾ ഉള്ളതിൽ സംതൃപ്തിപ്പെട്ട് ആ ഉള്ള ഫാമിലിയിലെ മെമ്പേഴ്സ് നോട് ചില കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും. എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തൊക്കെയോ തിരക്കുകളിൽപ്പെട്ട് പലപ്പോഴും അത് സാധിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു, കറിക്ക് ചക്കക്കുരു ഒരുക്കാൻ പോവുക ഞാൻ. ആ സമയത്ത് ചക്കക്കുരു ഒരുക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്താൽ രണ്ടും അങ്ങ് നടക്കുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ എന്ന് മാറ്റി വെച്ച് വെച്ച് ചില കാര്യങ്ങളൊക്കെ പിന്നെ വിട്ടുപോകും. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ലേറ്റായി. ഉച്ചക്കത്തെ ലഞ്ചിന് ചക്കക്കുരുവും ചുവന്ന ചീരയും കൂടി ഇട്ടിട്ട് ഒരു തോരൻ വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലെ ഹസ്ബൻഡ് കുറേ നാളുകൾ കൂടി ട്രോളിംഗ് ഒക്കെ ആയതിൽ പിന്നെ, വലിയ മഴയൊക്കെ ആയതിൽ പിന്നെ അങ്ങനെ മീൻ വാങ്ങാറില്ല. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മത്സ്യം കെമിക്കലൊക്കെ ഇട്ട് അതായത് കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഫ്രഷ് മത്സ്യം കാണുമ്പോഴേ വാങ്ങുള്ളൂ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ. അങ്ങനെ ഇന്നലെ വൈകുന്നേരം കുറച്ച് കൊഞ്ച് കൊണ്ടുവന്ന്, ചെറിയ കൊഞ്ചാണ്, അത് പൊളിച്ചെല്ലാം റെഡിയാക്കി വൈകുന്നേരം കുറച്ച് വറുത്ത് എളുപ്പം ചോറിന് കൊടുത്തു. ബാക്കിയുണ്ട്. അതപ്പം അങ്ങോട്ടൊരു കറി വെക്കണം. കുടംപുളി ഇട്ട് വെച്ചാൽ നല്ല ചെമ്മീൻ കറി നല്ലതല്ലേ, അത് വെക്കണം. അതിന്റെ കൂടെ ഈ ചക്കക്കുരുവും മുരിങ്ങയിലയും ചീരയിലയും കൂടി ഇട്ട് ഒരു തോരനും കൂടി ഉണ്ടെങ്കിൽ കുശാലായി. പിന്നെ അച്ചാറുകളുണ്ട്. പിന്നെ ഞാൻ ഓർമ്മിക്കുകയാണ്, അങ്ങനെ സുഭിക്ഷമായിട്ടൊന്നും കഴിക്കേണ്ട ഒരു കാലഘട്ടമല്ല ഇത്, അല്ലേ? ഞാൻ ഓർത്തു വയനാട്ടിൽ ആ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നവരുടെ അവസ്ഥ. ദൈവമേ, അവരൊരു നേരത്തെ ആഹാരത്തിനായിട്ട് വസ്ത്രത്തിന്, മരുന്നിന് ഒക്കെ അവിടെ വല്ലാതെ ബുദ്ധിമുട്ടി നമ്മളുടെയൊക്കെ സഹായത്തിന് യാചിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾക്കങ്ങനെ സുഭിക്ഷമായിട്ട് ആഹാരമൊന്നും കഴിച്ച് ഇരിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലല്ലോ. കാരണം അവരും നമ്മുടെ സഹജീവികളല്ലേ, സഹോദരങ്ങളല്ലേ. മറ്റുള്ളവർക്കായി ഒരു കണ്ണീർ കണം പൊഴിക്കുമ്പോഴാണ് എൻ്റെ ആത്മാവിൽ 1000 സൗരമണ്ഡലം ഉദിക്കുന്നത് എന്ന് അക്കിത്തം പാടിയിട്ടുണ്ടല്ലോ. അതുപോലെ മാനവികത അല്ലേ, മാനവികത എന്നൊരു ഗുണം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടല്ലോ, ഭൂരിഭാഗം പേരുടെ ഉള്ളിലെങ്കിലും. അപ്പോഴാണ് ഒരു കാര്യം പറയാൻ ഓർമ്മിച്ചത്. ഒരുപാട് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ അവിടേക്കുള്ള സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾക്ക് തീർച്ചയായും സഹായിക്കാം, പക്ഷേ ആ സഹായം അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെയാണ് എത്തിച്ചേരുന്നത് എന്ന് ഉറപ്പാക്കണം. അത് നമുക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല അല്ലേ, അങ്ങനെ ഉറപ്പാക്കാനായിട്ടേ. അതുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഏറ്റവും വിശ്വസ്തമെന്ന് തോന്നുന്ന നമുക്കടുത്തറിയുന്ന സംഘടനകൾ വഴിയൊക്കെ, ഗ്രൂപ്പുകൾ വഴിയൊക്കെ മാത്രം അത്തരം സഹായങ്ങൾ കൊടുക്കുക. ഒരു ദുരന്തം വരുമ്പോഴും അതിനെ മുതലെടുക്കാനും ആൾക്കാരുണ്ടാവും എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പുരകത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ള ശീലം നമുക്കെല്ലാവർക്കും ഇല്ലെങ്കിലും പലർക്കും ഉള്ളതാണല്ലോ. അപ്പം ആ കാര്യം അങ്ങനെ. അപ്പം ഞാൻ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് എൻ്റെ ഒരു സുഹൃത്തുമായി ചേർന്ന് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. പിന്നെ ആ ദുരന്തം മനസ്സിൽ നിന്ന് മായുന്നില്ലല്ലോ. നമ്മളെപ്പോൾ TV on ചെയ്താലും ഒക്കെ ആ ദുരന്ത വാർത്തകൾ തന്നെയല്ലേ വീണ്ടും വീണ്ടും വരുന്നത്. ഇന്നിപ്പം ഞാൻ കുറേ മുമ്പാണ് വാർത്ത കണ്ടത്, പല തിരക്കുണ്ടായിരുന്നു. ഇനി TV ഉച്ചഭക്ഷണത്തിന് ശേഷം കാണണം. അപ്പോൾ ഈ 3 ദിവസങ്ങളായിട്ട് അല്ലേ, 78 മണിക്കൂറായിട്ട്, 72 മണിക്കൂറുകളായിട്ട് ഒറ്റപ്പെട്ട നിലയിൽ കഴിഞ്ഞിരുന്ന 4 പേരുടെ ജീവൻ രക്ഷിച്ചു എന്നുള്ളൊരു വാർത്ത കണ്ടു. തീർച്ചയായും അത് സന്തോഷകരമായ വാർത്തയാണ്. പിന്നെ എന്താ ആ സ്ഥലപ്പേര് പറഞ്ഞത്? അവിടെ ഒരു സ്ഥലപ്പേര് പടവെട്ടാങ്കുന്നോ അങ്ങനെ എന്തോ ഒരു സ്ഥലപ്പേര്, ഞാനത് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നില്ല. എങ്കിലും ഞാൻ ആ പേര് കേട്ടപ്പോൾ ആലോചിച്ചു, വാസ്തവത്തിൽ അവിടുത്തെ ജനങ്ങളിപ്പോൾ പടവെട്ടുക തന്നെയാണല്ലോ. ഓ, ഈ സ്ഥലനാമങ്ങളൊക്കെ ഇടുമ്പോൾ അല്ലേ, നമുക്ക് പേരൊക്കെ ഇടുമ്പോൾ അർത്ഥവത്തായ പേരുകൾ ഇടാറുണ്ടല്ലേ. അവിടെ ഈ ബ്രിട്ടീഷുകാർ ഇവിടെ ഇന്ത്യ ഭരിച്ച കാലത്ത് നമ്മുടെ വീരസമര യോദ്ധാക്കളൊക്കെ വയനാട് കേന്ദ്രീകരിച്ചൊക്കെ പടവെട്ടിയ ചരിത്രമുണ്ട്. അപ്പം അങ്ങനെ അവർ പടവെട്ടിയതിൻ്റെ സ്മരണാർത്ഥമാണോ ആ സ്ഥലത്തിന് ആ പേര് വന്നത്?
അതെയോ എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ ബുദ്ധിയിൽ ഇതൊക്കെയാണ് ഉദിച്ചത്. ഇപ്പോഴവരവിടെ ഏതായാലും ജീവനോടും ജീവിതത്തോടും പ്രകൃതിയോടും ദുരന്തങ്ങളോടുമൊക്കെ പടവെട്ടി കഴിയുകയാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇന്നും എൻ്റെ മനസ്സിൽ ഒരു ചെറിയ കവിത വന്നു. അത് ഞാൻ എഴുതിയിട്ടുണ്ട്. ആ കവിതയൊക്കെ എഴുതി അങ്ങനെ ഇരുന്നത് കൊണ്ടാണ് വാർത്ത കണ്ടു, കവിത എഴുതി, അതുകൊണ്ടാണ് ചോറിന് കറി ഉണ്ടാക്കാൻ വൈകിയത്. ഇവിടെ പിന്നെ ചോറിനൊന്നും അല്പം ലേറ്റായിട്ടായതുകൊണ്ട് കുഴപ്പമില്ല. രണ്ട് ചെറിയ കറി വെച്ചാൽ മതിയല്ലോ, അത് പെട്ടെന്ന് അങ്ങോട്ടാവും. അപ്പോൾ ആ കവിത ഞാൻ മറ്റൊരു വീഡിയോയിൽ, ഞാൻ എഴുതിയതാണെങ്കിലും എനിക്കത് നോക്കിയേ ചൊല്ലാൻ പറ്റുള്ളൂ. ആ സമയത്ത് മനസ്സിലേക്ക് വന്ന വരികൾ കുറിച്ചു. ഇപ്പോഴത് ബൈഹാർട്ടല്ല, അതുകൊണ്ട് ഞാനത് നോക്കി വേറൊരു വീഡിയോ ആയിട്ട് നോക്കി വായിച്ച് അവതരിപ്പിക്കാം. ജനലഴികളിൽ തൂങ്ങി നിന്ന് അല്ലേ അമ്മയെ രക്ഷിക്കാൻ ശ്രമിച്ച മകൻ, തൻ്റെ വിരൽത്തുമ്പിൽ തൂങ്ങി നടന്ന മകൻ, അമ്മയുടെ വിരൽത്തുമ്പിൽ തൂങ്ങി നടന്ന മകനാണ്. ആ മകൻ വളർന്നു, അമ്മ തളർന്നു. മകൻ്റെ വിരൽത്തുമ്പിൽ നിന്ന് മകനാവോളം ശ്രമിച്ചു അമ്മയെ രക്ഷിക്കാൻ. പക്ഷേ ഊർന്നൂർന്ന് അവസാനം വിരൽത്തുമ്പിൽ നിന്ന് പിടിവിട്ടുപോയി ഒഴുക്കിൽപ്പെട്ടുപോയ ഒരമ്മ. ഓ, ആ വാർത്തകളും ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ കുളിര് കോരുന്നു, കണ്ണു നനയുന്നു. അതുപോലെ തന്നെ ഫാനിൽ തൂങ്ങിക്കിടന്ന് സഹോദരിയെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു ചേച്ചിയുടെ കാര്യം. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ നമ്മൾ വാർത്തയിൽ കാണുന്നതും കേൾക്കുന്നതും അതിനപ്പുറവും. അപ്പോൾ വയനാട്ടിലെ ദുരന്തം നേരിട്ട് അനുഭവിക്കുന്ന അവരോടൊപ്പം നമുക്കിവിടെ ഇരുന്നു കൊണ്ട് മനസ്സുകൊണ്ട് പങ്കുചേരാം. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നിസ്സഹായരല്ലേ? നമുക്ക് അവിടെ പോയിട്ട് അവരെ ഇവിടെ കൂട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് കൂടാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കുകയില്ലല്ലോ. പിന്നെ വയനാട്ടിൽ മാത്രമല്ല, എവിടെയും എപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാം. അപ്പോൾ നമുക്ക് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം, മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം, ജീവിച്ചിരിക്കുന്നവർക്ക് മനോധൈര്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ടതൊക്കെ ഇനി അവരെന്നുണ്ടാക്കിയെടുക്കാനാ? ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടതല്ലേ? കഷ്ടപ്പെട്ട് എല്ലാം എല്ലാവരും നേടിയെന്ന് പറയാൻ പറ്റിയല്ല, എങ്കിലും കുറേ പേരെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നേടി. ബാക്കി കുറേ പേര് നേടാൻ വേണ്ടി നെട്ടോട്ടമോടുകയായിരുന്നു നമ്മളെപ്പോലെ, അല്ലേ? അപ്പോൾ ഒന്നും ശാശ്വതമല്ല എന്നുള്ളതാണ്.
ഈ അവസരത്തിൽ എഴുത്തച്ഛൻ തൻ്റെ അധ്യാത്മരാമായണ കിളിപ്പാട്ടിൽ ശ്രീരാമനിലൂടെ ലക്ഷ്മണനെ ഉപദേശിക്കുന്ന ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, ഒന്നും സ്ഥിരമല്ല, ആയുസ് അസ്ഥിരമാണ്, ലക്ഷ്മി അതായത് ഐശ്വര്യം, സമ്പത്ത് അസ്ഥിരമാണ്, കുടുംബ ബന്ധങ്ങൾ അസ്ഥിരമാണ്, പുത്രനും അച്ഛനും അമ്മയും മക്കളും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും ഒന്നിച്ചൊക്കെയുള്ള ജീവിതം ക്ഷണികമാണ്. അത് ചുട്ടുപഴുത്ത ലോഹത്തിൽ വീഴുന്ന ജലത്തുള്ളി പോലെയാണ്. ഏത് നേരം ഏത് നിമിഷം വേണമെങ്കിലും അത് പൊലിഞ്ഞു പോകാം. അങ്ങനെ ധാരാളം ഉപദേശങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് എല്ലാം പറഞ്ഞാൽ വീഡിയോ വളരെ നീളമുള്ളതായി പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെയേ പറയുന്നുള്ളൂ. ഇനി മറ്റൊരവസരത്തിൽ ബാക്കി കാര്യങ്ങൾ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ടല്ലോ, നീറ്റിലെ പോളയ്ക്ക് തുല്യമാം ജീവനെ പോറ്റുവാൻ എത്ര ദുഃഖിക്കുന്നു മനുഷ്യർ. നീറ്റിലെ പോളയ്ക്ക് തുല്യമാണ് ജീവൻ എന്ന് അക്ഷരാർത്ഥത്തിൽ ഇപ്പൊ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളിലെ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്താം. അവിടെ എത്തി സഹായിക്കുന്നവർക്ക് അങ്ങനെ, മനസ്സുകൊണ്ട് സഹായിക്കുന്നവർക്ക് അങ്ങനെ, ഏതായാലും നമുക്ക് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ചക്കക്കുരു പൊളിച്ചു കഴിഞ്ഞ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്, അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് സമയം കൂടെ വേണം എൻ്റെ ഈ പണി തീർക്കാൻ. പക്ഷേ ഒരു വീഡിയോയിൽ വളരെയധികം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, നിങ്ങൾക്കും പല കാര്യങ്ങളുണ്ട്, ഇത് കേട്ടിരുന്നാൽ മാത്രം പോരല്ലോ. അതുകൊണ്ട് ഞാൻ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.